അടുക്കളയിൽ നിരന്നിരിക്കണൊക്കെ കുറഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ച്. ഇന്ന് എന്തൊക്കെ കറിയുണ്ടെന്ന് നോക്കാം. എല്ലാം പഴയ കറികളാണ്. ഇത് പയർ, ഉണക്കപ്പയർ മെഴുക്കുവരട്ടി. ഇന്നലെ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നതുകൊണ്ട് ഉണക്കപ്പയറൊന്നും ഇന്നലെ എടുത്തില്ല. ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇടാം. മുളക് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കണ പോലെ എടുക്കാം. ഇത് മുട്ടക്കൂസ് തോരൻ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ട് നമ്മൾ ചൂടാക്കുമ്പോൾ നല്ലപോലെ കുറച്ച് സമയം, കൂടുതൽ സമയം നല്ലപോലെ തിളപ്പിക്കുകയോ കറിയൊക്കെ ഉണ്ടാക്കൂലേ, ചൂടാക്കണം. തണുപ്പ് മാറിയാൽ മാത്രം പോരാ, നല്ലപോലെ ചൂടാക്കണം. വാങ്ങി വയ്ക്കാം. അടുത്ത കറി നമുക്ക് രണ്ടൊന്ന് പപ്പടം കാച്ചിയെടുക്കാം. മുറിച്ച് മുറിച്ച് കച്ച. എണ്ണ നല്ലപോലെ ചൂടായിട്ട് ഇടാവുള്ളേ.
പോയാൽ എനിക്ക് വരാൻ അറിയാൻ പറഞ്ഞു. ചുമ്മാ വിളിക്കാൻ. അത് കഴിഞ്ഞ പിന്നെ ഞാൻ വിളിക്കാറേ ഇല്ല. എന്റെ വിളിക്കുന്നു എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അല്ലാതെ. ചില കാര്യമൊക്കെ ഞാൻ ചുമ്മാ വിളിക്കാനേ
ഇച്ചിരി വലിയ പാത്രമായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. സാരമില്ല, ചുമന്ന കളറിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല പോലെ മൊരിഞ്ഞ് കിട്ടുള്ളൂ.
അതാ ഞാൻ വിളിക്കാത്തെ.
ചുമന്ന കളറെന്ന് ഉദ്ദേശിക്കണ ഒരു മഞ്ഞ പോലത്തെ കളറ്.
ആ, നിങ്ങളിന്ന് ജോലിക്ക് പോവോ? ഇന്ന് ജോലിക്ക് പോവോ?
ഓക്കെ, ഒരു പാത്രത്തിലേക്ക് നമുക്ക് കോരിയെടുക്കാം.
അതൊക്കെ 10 മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് 2 മണിക്കൂർ. ഇത് രാത്രി 1 മണി 1:30 ആയപ്പം ബാക്കി വന്നു. നമുക്ക് പേടി, എന്നാ വഴക്ക് എന്തെങ്കിലും എന്നായിരിക്കും, അങ്ങനെ ഒരു പേടിയും കൂടെ ഉണ്ട് നമുക്ക്. അല്ലാതെ
ഇനി ഇതിനകത്തേക്ക് കുറച്ച് എണ്ണ, ശകലം എണ്ണ കൂടെ ഒഴിക്കണം. കുറച്ച് മുളകും കൂടെ വറുക്കാം. പപ്പടം കാച്ചിയ എണ്ണയെന്ന് അത്ര കുഴപ്പമില്ല, നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. അല്ലേ ആ എണ്ണ ഊറ്റിക്കളയണം.
ആ.
മതി. ഇത് വറുത്തിട്ട് എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കാൻ പറയാൻ കാരണം വറുത്തിട്ട് ഇത് ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ടേക്കണം. എന്നാൽ ആ എണ്ണ കുടിക്കണം ഈ മുളക്. അന്നേരം നമ്മൾ നുള്ളി ഇങ്ങനെ കൂട്ടുമ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നല്ല പുളിയുള്ള കറിയും മുളക് വറുത്തതും നല്ല കോമ്പിനേഷനാണ്. എന്തെങ്കിലും മെഴുക്കുവരട്ടിയോ തോരനോ. എത്ര കറിയുണ്ടെന്ന് എണ്ണി കാണിച്ചു തരാവേ. നേരത്തെയൊക്കെ 2 കറിയേ ഉണ്ടാക്കാൻ, അന്നന്ന് 2 കറി ഉണ്ടാക്കാൻ പോലും ഇല്ല കേട്ടോ നമുക്ക്. ഇപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചൊക്കെ വച്ചേക്കും.
ഒരു കറിയൊക്കെ ഉണ്ടാക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അംഗങ്ങൾ കുറവാണല്ലോ. അന്ന് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടെങ്കിൽ അന്നേരം ഒന്നും പൈസ ഇല്ലായിരുന്നു. നമ്മുടെ മുളക് ആയിട്ടുണ്ട്. തീ കിടത്തണ്ട, നമുക്ക് അടുത്ത പരിപാടിയുണ്ട്, വേറെ ഒരു പരിപാടി. ഇത് വാങ്ങി വയ്ക്കാം.
ആഹ് ആഹ് ഉം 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 ഉം. ആഹ് ആഹ്. ഉം. ഇല്ല, അതിപ്പോ അന്ന് ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ട്
അനിയത്തി ഉണ്ടല്ലോ, അതുകൊണ്ട് എന്തൊക്കെ കറി ഉണ്ടാക്കാവോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊക്കെ കറി ഉണ്ടാക്കാവോ അത്ര ഞാൻ ഉണ്ടാക്കും. എന്നെക്കൊണ്ട് മാക്സിമം. ഇച്ചിരി എണ്ണ കൂടുതലൊഴിക്കണം. ഇത് ഉപ്പിട്ട് പച്ചമുളകും സവോളയും അരിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഗ്ലാസ്സിൽ ഒഴിക്കണം എന്തിനാണെന്നറിയാം, നമുക്കിങ്ങനെ ഇളക്കാൻ എളുപ്പം ഗ്ലാസ്സാണ്. അതുകൊണ്ടാണ് ഗ്ലാസ്സിൽ ഒഴിക്കണം കേട്ടോ. നിങ്ങളൊക്കെ പാത്രത്തിൽ ഒഴിക്കണമെങ്കിൽ ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ അടിച്ച് നോക്കാം, അന്നേരം നമുക്ക് മനസ്സിലാവും. മറിച്ചിട്ട് ഇനി ചോറ് വാർക്കാം. വാഷ് ബേസിനിൽ ഇറക്കി വെച്ചിട്ട് വേണം കേട്ടോ ചോറ് വാർക്കാൻ. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
അപ്പൊ അത്
നമ്മുടെ പയറ് കറി ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ചൊക്കെ വെള്ളം വറ്റി.
രാവിലെ എണീറ്റ് ആകത്തില്ല. അത് 7:30 പോണം.
ഇത് നാടൻ മുട്ടയാണ്ടേ, ചിലപ്പം വേവത്തില്ല. ഞെക്കി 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 വേവിച്ചെടുക്കും. ഇനി ചോറ്, ഇനി കറി എന്നാന്ന് ചോറ് വിളമ്പി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നോക്ക്, 1, 2, 3, 4, 5, 6, 7, 8 കറി. നിനക്കുണ്ട് എത്ര ഉണ്ടോ? ചക്ക. അത് കത്തി പിന്നെ എന്തിനാ കുരു കളഞ്ഞിടാനുള്ളതല്ലേ?
ഞങ്ങളില്ല, ഞാൻ ചകിണി കളയും. ഞാൻ ചകിണി കളഞ്ഞു എന്നിട്ട് പിന്നെ കുരു കളയാം.
അവന് ഇവിടെ വന്ന് എടുക്കാൻ നോക്കും. അവന്റെ കണ്ണെവിടെയാണേ?
തരാം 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 തരാം. ഇതാ അരിപ്പൊടി.
എടാ എങ്കി എങ്കി ഗീമ ഇവിടെ തല വന്നേ.
അവന്റെ കുഞ്ഞിത്തല.
ചുണ്ട ചുണ്ട ചുണ്ട.
ഞാൻ തരാം അരിപ്പൊടി. ഇതാ.
ജാനു ആണെങ്കിൽ ഓരോ ജനലിക്കും വന്നത് ഗപ്പീര.
വായിൽ ഒരു കുന്ന് രോമം.
ഞാനതാ തൊടാത്ത തൊട്ടാ.
കാണുമ്പോഴേക്കും ഇങ്ങനെ വരും.
ഇങ്ങ് വന്നെടാ.
ജാനുവിന്റെ സൗണ്ട് കേട്ടിട്ടാ കണ്ട.
വന്നെടാ. ഇതാ അരിപ്പൊടിക്കാരൻ.
അരിപ്പൊടി, അരിപ്പൊടി, ഇതാണ് അരിപ്പൊടി.
ഇവനെ വിളിക്കണത് അരിപ്പൊടി.
ചക്ക ദേ ഇത്രയായി.
അരിശിമാവെന്ന് അരിശിമാവെന്ന് കാണിച്ചടാ, മോന്ന് കാണിച്ചേതാ.
അരിശമാവ് പോണ്ട കൊണ്ടാറില്ല. വേഗം പുഴുങ്ങട്ടെ, അല്ലെ ഇപ്പം തന്നെ പഴുത്തു പോകും.
ഇച്ചിരി പഴുത്തു തുടങ്ങിയത് പയ്യെ. രാവിലെ ഉച്ചയ്ക്ക് വെട്ടിയല്ലേ? ആ രാവിലെ.
ആ എല്ലാവരും അത്താഴം കൂടിയാണ്. അതിനാ വായിൽ അവള് ചക്കയും ചോറും ചിക്കനും, അല്ല ചിക്കനല്ല, പോർക്കും പയറും. മീൻ വേണ്ടടി?
ആ മറന്നുപോയി.
ഇതേ എടുത്തോണ്ട് വരേ. ഞാൻ ചക്കയും പോർക്കും, നീ മീനും പോർക്കും ചക്കയും ചോറും പോർക്കും. ഞാനും ഇവിടെ കിടക്കുന്നു. തല മാറ്റാ.